കരീം. ബഹുമാനികളായ കാരണവന്മാരെ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ പുണ്യമായ അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാരെ, കുടുംബക്കാരെ റബ്ബ് തആല അവന്റെ സുഖലോക സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ദുന്യവിയും ഉഖറവിയുമായ ബലാ മുസീബത്തുകളെ തൊട്ടും വിഷമങ്ങളെ തൊട്ടും നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയൊക്കെ അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയും തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല സഫലമാക്കി കൊടുക്കുമാറാവട്ടെ. ബഹുമാനികളെ, അള്ളാഹുവുമായി അടുക്കാനും അള്ളാഹിനെ ഇഷ്ടപ്പെടാനും അള്ളാഹിന്റെ ഇഷ്ടം സമ്പാദിക്കാനുമാണ് നമ്മൾ അമലുകൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ഏത് അമലെടുത്ത് നോക്കിയാലും അതിന്റെ ഉദ്ദേശം അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു ആ ഉദ്ദേശം നിറവേറ്റി തരുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴിക്ക് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിൽ. നിർബന്ധമായ കാര്യങ്ങൾ കൊണ്ടല്ലാതെ ഒരാൾക്കും അള്ളാഹുവിനോട് അടുക്കാൻ കഴിയില്ല. അങ്ങനെ നിർബന്ധ ബാധ്യതകളായ ഫറലുകൾക്ക് പുറമെ ഒരാൾ സുന്നത്തായ കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തടുത്ത് അങ്ങനെ പോയാൽ ഹത്താ ഉഹിബ്ബഹു, അള്ളാഹു താല പറയുന്നു ഞാൻ അവനെ പ്രേമിക്കാൻ തുടങ്ങും എന്ന് അള്ളാഹു താല പറയുന്നതായിട്ട് ഖുദ്സിയായ ഹദീസിൽ കാണും. നമ്മൾ വയലൊക്കെ ഒരുപാട് കേട്ടതാണ്. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ അത് ആദ്യം കേൾക്കുമല്ലോ. ഹത്താ ഉഹിബ്ബഹു, അള്ളാഹിനെ സ്നേഹിക്കാനൊക്കെ എളുപ്പമാണ്. കാരണം നാവ് കൊണ്ടാണല്ലോ ഈ സ്നേഹം. അള്ളാഹിനെ സ്നേഹിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ബുദ്ധിമുട്ട് എന്തിനാ? അള്ളാഹിന്റെ സ്നേഹം എങ്ങനെ ഉണ്ടാവാനാ ബുദ്ധിമുട്ട്. അതാ അവിടെ ഈ പറയുന്നത്. അള്ളാഹ് നമ്മളെ സ്നേഹിക്കണം. നമ്മൾ അള്ളാഹിനെ സ്നേഹിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് നാവ് കൊണ്ടുള്ള പറച്ചിലാണ്. അള്ളാഹ് നമ്മളെ സ്നേഹിക്കണം, അതാ ഇവിടെ വിഷയം. അള്ളാഹുവിലേക്ക് അള്ളാഹു താല നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. അങ്ങനെ ഫൈദ അഹ്ബബ്തുഹു, അള്ളാഹു താല പറയാ, ഒരാളെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയാൽ കുന്തു സമ്മാഹുല്ലദി യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന ചെവി ഞാനായി മാറും, അവൻ കാണുന്ന കണ്ണ് ഞാനായി മാറും, അവൻ പിടിക്കുന്ന കൈ എന്റെ കൈയായി മാറും, അവൻ നടക്കുന്ന കാലെന്റെ കാലായി മാറും, അവൻ ചോദിച്ചാൽ ഞാൻ കൊടുക്കും, അവൻ കാവൽ തേടിയാൽ ഞാൻ കാവൽ നൽകും എന്നൊക്കെ അള്ളാഹു താല പറഞ്ഞ ഖുദ്സിയായ ഹദീസിൽ കാണാം. അപ്പൊ ഞമ്മക്ക് വേണ്ടത് എന്താ? നമ്മൾ അള്ളാഹിനെ സ്നേഹിക്കല്ല വേണ്ടത്. ഇതുവരെ കേട്ട അയാളൊക്കെ എങ്ങനെയാ? അള്ളാഹിനെ നബിനെ അങ്ങോട്ട് സ്നേഹിക്കലാണ്. അത് പോരാ, നമുക്ക് അള്ളാഹിന്റെ സ്നേഹം കിട്ടണം. അതിനുള്ള അമലുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹിന്റെ സ്നേഹം കിട്ടണം എന്നുണ്ടെങ്കിൽ അതിനുള്ള അമലുകൾ വളരെ വ്യക്തമായി തന്നെ അള്ളാഹുവിന്റെ മഹബത്ത് കിട്ടണമെങ്കിൽ എന്ത് വേണം? അത് അള്ളാഹു തആല ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്, വ്യക്തമായി പറയുന്നു. എന്താണത്? കുൽ നബിയെ താങ്കൾ പറയുക, ഇൻ തുഹിബ്ബൂനല്ലാഹ. മഹാനായ ശംസുൽ ഉലമാ ഖുത്ബി നവ്വറല്ലാഹു മർക്കദ് അവർ ഈ ആയത്തിന് അർത്ഥം വെച്ചത് എങ്ങനെയെന്ന് കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്ന മൗഹിബന്റെ സമ്മേളനത്തിൽ മൗലാന അർത്ഥം വെച്ചിരുന്നു. ഖുത്ബി എങ്ങനെ ഈ ആയത്തിന് അർത്ഥം വെച്ച്? നമ്മക്ക് അർത്ഥം വെക്കാനൊക്കെ കിട്ടും, പരിഭാഷ നോക്കിയിട്ടൊക്കെ പറയാം. അതല്ലത്. മഹാനായ ശംസുൽ ഉലമാ ഖുത്ബി തങ്ങൾ ഈ ആയത്തിന് അർത്ഥം വെച്ചത് ഇൻകുന്തും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിന്റെ മഹബത്ത് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നാം മൂപ്പർ അർത്ഥം വെച്ചതാണ്. ഇൻകുന്തും, നിങ്ങൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല, പിന്നെ അള്ളാഹിനെ ഇഷ്ടമില്ലാത്ത മൂമിനാവൂലല്ലോ, പിന്നെ അള്ളാഹിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ന് പറയണ്ടല്ലോ. അള്ളാഹിനെ നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ അത് പോരാ. നമുക്ക് എന്ത് വേണം? അള്ളാഹിന്റെ മഹബത്തിന് നമ്മൾ ഇഷ്ടപ്പെടണം. അള്ളാഹു നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങണം. അങ്ങനെയാണെങ്കിൽ ഫത്തബിയൂനി, നിങ്ങൾ എന്നെ പിൻപറ്റിക്കോളി, യുഹിബ്ബുക്കുമുള്ള, അള്ളാഹ് നിങ്ങളെ സ്നേഹിച്ചോളൂ, അള്ളാഹിന്റെ മഹബത്ത് നിങ്ങൾക്ക് കിട്ടിക്കോളും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? അള്ളാഹിന്റെ മഹബത്താണോ? അള്ളാഹിന്റെ മഹബത്ത് കിട്ടണമെങ്കിൽ റസൂലുള്ളാഹി തങ്ങളോടുള്ള ഇത്തിബാ കാമിലായ പൂർണ്ണമായ ഇത്തിബാ ഉണ്ടായിരിക്കണം. പക്ഷേ ഈ ഇത്തിബാ എന്ന് പറയുമ്പോൾ പറയാൻ എളുപ്പമുള്ള കുറേ വാക്കുകൾ ഉണ്ടാവും, പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളെ അള്ളാഹു താല പഠിച്ചത് ഇത്തിബായിന്റെ നേരെ എതിരിലുള്ള ഒരു സ്വഭാവത്തിലാണ് മനുഷ്യനെ അള്ളാഹ് പഠിച്ചത്. എന്താ അത്? ഹവയാണ്, തന്നിഷ്ടം. എനിക്കതാണ് ഇഷ്ടപ്പെട്ടത്, എനിക്കതാ ശരിയെന്നാ തോന്നുന്നത്, അതുകൊണ്ടാ ഞാനത് ചെയ്യുന്നത്, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്, എനിക്കതാ ശരിയെന്നാ തോന്നുന്നത്. ഇത് പറയാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? എല്ലാരും അത് പറയുന്നവരാണ്. അതാണ് ഈ ഹവ എന്ന് പറയുന്നത്. ഈ ഹവ നമ്മുടെ പ്രകൃതിയാണ്. നമ്മളെ അള്ള പഠിച്ചപ്പോ അങ്ങനെയാ പഠിച്ചത്. അതാണ് ഒഴുക്ക്. ആ ഒഴുക്കിന്റെ ഒപ്പമാണ് ആളുകളൊക്കെ നീങ്ങുക. ഒഴുക്കിനെതിരിൽ നീന്താൻ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ, വളരെ അപൂർവം. വഹും ഖലീലുൻ, വളരെ വളരെ അപൂർവമായ ആളുകളെ ഒഴുക്കിനെതിരിൽ നീന്താൻ ഉണ്ടാവുള്ളൂ. എല്ലാരും അങ്ങനെ പറയണമെങ്കിൽ എന്നാ പിന്നെ ഞാനും അങ്ങനെ തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ, എല്ലാരും അങ്ങനെയാണ്, പിന്നെ ഇപ്പൊ ഇതിന് നമ്മളായിട്ട് ഇപ്പൊ അതിനെതിര് പറയുന്നത് ശരിയല്ലേ? നല്ല ചിന്തയല്ലേ അത്? ഇതാണ് ഇവിടെ അള്ള പറയണത്. എല്ലാരും എങ്ങനെയെന്നുള്ളതല്ല ഇവിടെ വിഷയം. എല്ലാരും അങ്ങനെയാകാൻ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അള്ളാഹു റസൂല് പറഞ്ഞു, സയഅതി അലാ ഉമ്മത്തി സമാനുൻ, എന്റെ സമുദായത്തിൽ ഒരു കാലം വരാൻ പോകുന്നുണ്ട്, അവരുടെ പള്ളികളിൽ യജ്തമിഉ ഫീ മസാജിദിഹിം ഉലൂഫുൻ, അവരുടെ പള്ളികളിൽ ആയിരങ്ങൾ ഒരുമിച്ച് കൂടും. 10ഉം 100ഉം 40ഉം ഒന്നല്ല, ആയിരങ്ങൾ ഒരുമിച്ച് കൂടും. വലൈസ ഫീഹിം മുഅ്മിനീൻ, അവരിൽ ഒറ്റ ഈമാനുള്ളത് ഉണ്ടാവില്ല. ഇതാര് പറഞ്ഞ വാക്കാ? റസൂൽ പറഞ്ഞ. സത്യമായിട്ടും അത് കളവല്ലേ? അത് കളവാണെന്ന് വിശ്വസിക്കണം നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരം അത് കളവാകൂല. അല്ലാതെ റസൂല് പറഞ്ഞത് സത്യമായിട്ടേ പുലരൂ. സാദിഖും മസ്ദൂഖുമായ ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂല് പറഞ്ഞത് സത്യമാണെങ്കിൽ ഈ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്നത് ഈമാനില്ലാത്തതിന്റെ പേരിലാണ്. ഈമാനുള്ളവർ അത്രയൊന്നും സമൂഹത്തിൽ ഉണ്ടാവൂല. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഈമാനുള്ളവരുണ്ടാകൂ. ബാക്കിയുള്ളവരൊക്കെ തന്നിഷ്ടത്തിന്റെ പിന്നാലെ പോകുന്നവരാണ്.
അതുകൊണ്ട് ആ പരിശുദ്ധ ഖുർആൻ സ്വർഗം വാഗ്ദാനം ചെയ്തപ്പോ പറഞ്ഞെന്താ? അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ. അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്നുള്ള പേടിയും വനഹൻ നഫ്സ അനിൽ ഹവാ, തന്നിഷ്ടങ്ങളൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്താൽ ഫൈനൽ ജന്നത ഹിയൽ മഅ്വാ, അവൻ ചെന്ന് ചേരുക സ്വർഗത്തിലേക്കാണ്. അള്ളാഹു നമ്മളെ അതിൽ ചേർക്കുമാറാവട്ടെ. അപ്പൊ എന്ത് വേണം? അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമെന്ന പേടി വേണം. പിന്നെയോ വനഹൻ നഫ്സ അനിൽ ഹവ, തന്നിഷ്ടം വെച്ചിട്ടൊന്നും ചെയ്യരുത്, ഒന്നും പറയരുത്, ഒന്നും പ്രവർത്തിക്കരുത്. പിന്നെന്താ? എല്ലാം തെളിവിന്റെ അടിസ്ഥാനത്തിലാവണം. അതിന്റെ തെളിവെന്താ? അത് ഇത്തിബാ ആണ്. റസൂലുള്ളാഹി തങ്ങൾ എന്താ പറഞ്ഞത്? റസൂലുള്ളാഹി തങ്ങൾ എന്താ ചെയ്തത്? റസൂലുള്ളാഹി തങ്ങൾ എങ്ങനെയാണ് അവിടെ പെരുമാറിയത്? റസൂലുള്ളാഹി തങ്ങളുടെ വസ്ത്രം എങ്ങനെ? റസൂലുള്ളാഹിന്റെ വസ്ത്രം ധരിച്ചത് എങ്ങനെ? വസ്ത്രം ഏതുമാവാം, പക്ഷെ ധരിക്കുന്നിടത്ത് റസൂലുള്ളാഹിന്റെ ഇത്തിബാ ഉണ്ട്. ഭക്ഷണം ഏതും നമുക്ക് കഴിക്കാം, ബിരിയാണിയോ നെയ്ച്ചോറോ മന്തിയോ ഒക്കെ തിന്നാം. പക്ഷെ തിന്നുന്നിടത്ത് എവിടെ ഇത്തിബാ വേണം? ബിരിയാണി നബി തിന്നിട്ടുണ്ടോ ഇല്ലയോ എന്നല്ല നോക്കേണ്ടത്, നബി ഇങ്ങനെ തിന്നിട്ടുണ്ടോ ഇല്ലയോ എന്നല്ല നമ്മൾ നോക്കേണ്ടത്. ഇത്തിബാ ഉണ്ട് അവിടെ. അവിടെയൊക്കെ ഇത്തിബാ ഉണ്ടാകണം. അപ്പോഴാണ് ഹവയിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും മുഅ്മിനാകൂല, ഏതുവരെ? ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബിഹി, ഞാൻ കൊണ്ടുവന്ന ദീനിന്റെ നിയമങ്ങളോട് അവന്റെ ഹവ യോജിച്ചു വരണം, അവന്റെ തന്നിഷ്ടം ദീനിന്റെ നിയമങ്ങളോട് യോജിച്ചു വരും. അങ്ങനെയല്ലാതെ കഴിയാത്തൊരവസ്ഥയ്ക്ക് എത്തണം. അവൻ ചിന്തിക്കുന്നത് ഖുർആനിനും ഹദീസിനും ഇമാമുകൾ പറഞ്ഞ വാക്കിനും അനുകൂലമായിട്ട് അവന്റെ ചിന്ത വരൂ. അതിനെതിരിലൊന്നും അവൻ ചിന്തിക്കൂല, അവൻ ആലോചിക്കാൻ കഴിയില്ല, അവന് പ്രവർത്തിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ മുഅ്മിനുകളാകുന്നതെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതായത് നമ്മുടെ ഹവ ഇത്തിബായിൽ അധിഷ്ഠിതമായിരിക്കണം. നമ്മുടെ തന്നിഷ്ടം അത് നബി ചെയ്തതിനോട് യോജിച്ചു വരണം. നബി ചെയ്തതും നബി പറഞ്ഞതും നബി കാട്ടിയതും റസൂലുള്ളാഹിന്റെ ദീനിൽ നിന്ന് മനസ്സിലാകുന്നതുമായ ആ സുന്നത്തായ മാർഗം, ആ ത്വരീഖത്തിനെതിരിൽ ഒന്നും നമ്മുടെ ചിന്തയിൽ വരരുത്. അതിനാണ് ഇത്തിബാ എന്ന് പറയാ. മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു തങ്ങള്, ത്വരീഖത്തിന്റെ മശായിഖന്മാരിൽപ്പെട്ട ഇമാം ഷാദുലി തങ്ങള് റസൂലുള്ളാഹി തങ്ങളെ ഒരിക്കൽ സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹം പറയാ, തൊബക്കാത്ത് ഷഹറാൻ ഇമാം അദ്ദേഹത്തിന്റെ തൊബക്കാത്തിൽ ഉദ്ധരിച്ചതാണ് ഞാൻ ഈ പറയുന്നത്. ആ കിതാബിൽ ഞാൻ കണ്ടതാണ്, ആ കിതാബ് എന്റെ വീട്ടിലുണ്ട്. ആ തൊബക്കാത്തിൽ ഷഹറാൻ ഇമാം ഉദ്ധരിക്കുകയാണ്, അബുൽ ഹസൻ ഷാദുലി തങ്ങൾ പറഞ്ഞു, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹിനെ കണ്ടു. ഞാൻ റസൂലുള്ളാഹിനെ കണ്ടപ്പോ ഖുൽതു യാ റസൂലുള്ളാഹ്, ഞാൻ നബിയോട് ചോദിച്ചു, നബിയെ മാ ഹഖീഖത്തുൽ മുതാബാത്തി, യഥാർത്ഥ ഇത്തിബാ എന്ന് പറഞ്ഞാൽ എന്താ?
ഇത്തിബാ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയെ എന്ന് ഞാൻ നബിയോട് ചോദിച്ചപ്പോ റസൂലുള്ളാഹി തങ്ങൾ എന്നോട് പറഞ്ഞത് റുയത്തുൽ മത്ബൂഇ ഇന്ദ കുല്ലി ഷൈഇൻ, എല്ലാ അവസരങ്ങളിലും എല്ലാ വസ്തുക്കളോട് കൂടെയും മത്ബൂ ആരെയാണോ നീ തുടരുന്നത് അവരെ കാണണം. എല്ലാറ്റിലും നബിയെ കാണണം. എന്ത് കാണുമ്പോഴും അവിടെ നബിയെ ഓർമ്മ വരണം. ഒരു പായി കണ്ടാൽ നബിയെ ഓർമ്മ വരണം. ഇത് റസൂലുള്ളാഹിന്റെ റഹ്മത്തിനാൽ ഉണ്ടായ പുല്ലുകൊണ്ടുണ്ടാക്കപ്പെട്ട പായാണല്ലോ. റസൂലുള്ളാഹിന്റെ ബർക്കത്ത്, റസൂലുള്ളാഹിന്റെ റഹ്മത്ത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ആ റഹ്മത്ത് കൊണ്ടുണ്ടാക്കപ്പെട്ട പരുത്തി നൂലിൽ നിന്നുണ്ടാക്കപ്പെട്ട വിരിപ്പാണല്ലോ, തുണിയാണല്ലോ. എല്ലാറ്റിനും ആരെ കാണണം? റസൂലുള്ളാഹിനെ കാണണം. റസൂലുള്ളാഹിനെ കാണാത്തൊന്നും ലോകത്തില്ല. റസൂലുള്ളാഹിന്റെ റഹ്മത്ത് സ്വീകരിക്കാത്തതൊന്നുമില്ല. റസൂലുള്ളാഹിന്റെ മിൽക്കിൽ വരാത്ത ഒന്നും ലോകത്തില്ല, സ്വർഗത്തില് പരലോകത്തില്ല, ഒക്കെ റസൂലുള്ളാഹിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഉതീതു ബൈനമാ അന നായിമുൻ, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ളതാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ബൈനമാ അന നായിമുൻ ഉതീതു ബി മഫാതി ഖസായിനിൽ അർള്, ഭൂമി ലോകത്തിന്റെ സർവത്തിന്റെയും ഖജനാവ് അല്ലാഹു തആല തന്നത് എന്റെ കയ്യിലാണ്. ഇത് മുഴുവൻ അള്ളാന്റെ ഖജനാവ് എന്നാ നമുക്ക് കിട്ടുന്നത്. റസൂലുള്ളാഹിന്റെ ഖജനാവ് എന്നാ ഇത് വരുന്നത്. കൊടുക്കേണ്ടവർക്ക് കൊടുക്കാൻ അള്ളാഹു തആല ഏൽപ്പിച്ചത് റസൂലുള്ളാഹിനെയാണ്. സാധനമൊക്കെ അള്ളാഹിന്റെ ആണെങ്കിലും കൊടുത്തത് റസൂലുള്ളാഹിയിലൂടെയാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് ചേരുന്നത് റസൂലുള്ളാഹിയിലൂടെയാണ്. റസൂലുള്ളാഹിയിൽ നിന്ന് അള്ളാഹുവിന്റെ നിഅമത്തുകൾ നമ്മിലേക്ക് കടന്നു വരുന്നത് റസൂലുള്ളാഹി തങ്ങളിലൂടെയാണ്. അതുകൊണ്ട് എല്ലാ വസ്തുക്കളിലും റുയത്തുൽ മത്ബൂഇ ഇൻദ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളുടെ അടുക്കലും, വമാ കുല്ലി ഷൈഇൻ, ഓരോ വസ്തുക്കളോട് കൂടെയും, വഫീ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളിലും നീ റസൂലുള്ളാഹി തങ്ങളെ, നിന്റെ മത്ബൂഇനെ നീ കാണുമ്പോഴാണ് നിന്റെ ഇത്തിബാഅ് പൂർണ്ണമാകുക എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ പറഞ്ഞുവെന്ന് ഇമാം അബുൽ ഹസൻ ഷാദിലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇത്തിബാ. ഇതിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ സമൂഹത്തിൽ നിന്ന് പറ്റ പോയിക്കൊണ്ടിരിക്കുകയാണ്. പറ്റ 99% പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തിബാ വേണം എന്തിലും എവിടെയും. റസൂലുള്ള എങ്ങനെ, റസൂലുള്ള എന്താ പറഞ്ഞ്, എന്റെ സ്ഥാനത്ത് റസൂലുള്ള ആണെങ്കിൽ അവിടെ എന്താ ചെയ്തിരുന്നത്, ഇതേപോലത്തെ ഒരു പ്രശ്നം റസൂലുള്ളാഹിക്ക് വന്നപ്പോ എന്താ ചെയ്തത്? എല്ലാറ്റിലും റസൂലുള്ളാഹി തങ്ങളെ കാണാൻ കഴിയുക. ഇത് ഇബാദത്തിൽ മാത്രമല്ല, ഇബാദത്തിൽ ഏതായാലും വേണം. വമബ്നൽ ഇബാദാത്തി അലാ റിആയത്തിൽ ഇത്തിബായി, ഇബാദത്തുകളിൽ കൂടാതെ കഴിയാത്തൊരു കാര്യമാണ് ഇത്തിബാ എന്ന് പറയുന്നത്. ഇബാദത്ത്, മനുഷ്യൻ ചെയ്യുന്ന അമലുകളെ ഇബാദത്ത്, ത്വാആത്ത്, ഖുർബാത്ത് മൂന്നായി തരംതിരിച്ചിട്ടുണ്ട് ഇമാമുകള്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കാൻ പറ്റാത്ത ബാധ്യതയാണ്. റസൂലുള്ളാഹി തങ്ങൾ അതിന്റെ മാർഗം കാണിച്ചു തന്നതുമാണ്. ആ കാണിച്ചു തന്ന പോലെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല.
ഇബാദത്തിന് യാതൊരു മാറ്റം കൂട്ടാനും പാടില്ല, കുറയ്ക്കാനും പാടില്ല, തിരുത്താനും പാടില്ല. ഏത് വന്നാലും കുഴപ്പമായി. അതല്ല ഇപ്പൊ ഈ പറയണൊക്കെ പള്ളികൾ, പല പള്ളികളുണ്ടാണ്. എന്തുകൊണ്ടാ? അപ്പൊ നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്ത് ഒറ്റ പള്ളി ഉണ്ടായിരുന്നു ഇല്ലേ? ഏത് നാട്ടിലായാലും ഒരു പള്ളിയല്ലേ ഉണ്ടായിരുന്നത്. രണ്ടാമതൊരു പള്ളി വന്ന ആരാ? മുജാഹിദുകൾ പള്ളി കൊണ്ടുവന്നു. എന്തിനാ മുജാഹിദ് മറ്റൊരു പള്ളി കൊണ്ടുവന്നത്? തിരിയുന്ന ഭാഷയിൽ കൊത്തുപോകാൻ വേണ്ടി. ശരിയല്ലേ? ആർക്കെങ്കിലും അതിൽ തർക്കമുണ്ടോ? തിരിയണ ഭാഷയിൽ കൊത്തുപോകണം എന്നാണ് ആരുടെ വാദം? മുജാഹിദിന്റെ ജമാഅത്തിന്റെയും വാദം. അതിനുവേണ്ടി അവർ പള്ളി ഉണ്ടാക്കി. തിരിയുന്ന ഭാഷയിൽ കൊത്തുപോകണമെന്ന് ഇസ്ലാമിൽ നിയമമുണ്ടോ? തിരിയാത്ത ഭാഷയിൽ കൊത്തുപോതിയാ ജുമാ ശരിയാവൂല എന്ന് അവർക്ക് വാദമുണ്ടോ? ഉണ്ടോ? അവർക്കും വാദമല്ല. അറബിയിൽ കൊത്തുപോതിയാ ജുമാ ശരിയാവും, അതിനൊരു കുഴപ്പം ആ ജുമാക്കില്ല എന്ന് ആരും സമ്മതിക്കുന്നുണ്ട്, മുജാഹിദും ജമാഅത്തും സമ്മതിക്കുന്നുണ്ട്. എന്നിട്ടും അവരെന്ത് ചെയ്തു? തിരിയണ ഭാഷയിലാക്കാൻ വേണ്ടിയിട്ട് കൊത്തുബ മലയാളത്തിലാക്കി അല്ലെ? അതുകൊണ്ട് എന്ത് ചെയ്തു? ഇവിടെ ഇത്തിബാഗ് നഷ്ടപ്പെട്ടു. ഇത്തിബാഗ് ഏത് ഭാഷയിലാ? അറബി ഭാഷയിലാണ് ജുമാ ഖുത്ബയുടെ ഇത്തിബാഗ്. കുറച്ചുകാലം കഴിഞ്ഞപ്പോ സുന്നി മൗലവിമാർക്ക് തോന്നി അങ്ങനെ മുജാഹിദീങ്ങൾ മാത്രമായിട്ട് പരിഷ്കരിക്കണ്ട, ഞമ്മക്കും പരിഷ്കരിക്കണം, അതുകൊണ്ട് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട് മൈക്കിലാക്കണം ഖുത്ബ അല്ലേ? എല്ലാവർക്കും കേൾക്കണം, നല്ല കാര്യമല്ലേ? കേൾക്കണ മോശമൊന്നുമല്ലല്ലോ. അങ്ങനെ എല്ലാവരും കേൾക്കണമെന്ന് ഖുത്ബന്റെ കാര്യത്തിൽ നിയമമുണ്ടോ? ഇല്ലെങ്കിൽ സഹാബത്തിന്റെ ജുമ ഒന്നും ശരിയായില്ല എന്ന് വരില്ല. എത്രയും സഹാബത്ത് റസൂലുള്ള വഫാത്താകണതിന്റെ മുമ്പ് മക്കത്ത് കഅബല്ലാതൊരു പള്ളിയില്ല. റസൂലുള്ളാഹിന്റെ കാലത്ത് മദീനയിൽ ആ ഒരു പള്ളിയല്ലാതെ വേറെ പള്ളിയില്ല. ഈ 1,24,000 അല്ലെങ്കിൽ 30,000 വരുന്ന സഹാബത്ത് എവിടെ ജുമാക്ക് കൂടി? ഈ ഒറ്റ പള്ളിയില. അവരാരും ഖുത്ബ കേട്ടില്ല വിചാരിച്ചിട്ട് അവർക്കാർക്കും ജുമാ കിട്ടാതിരുന്നോ? അങ്ങനെ സംഭവമേ ഇല്ല. ലോകത്ത് മുഴുവൻ അങ്ങനെ തന്നെയാ. ബസറയിലും കൂഫയിലും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. 1970 വരെ കേരളത്തിൽ ആരും ജുമാ ഖുത്ബ മൈക്കിലൂടെ കേട്ടിട്ടില്ല. ആർക്കും അത് വേണ്ട, എല്ലാവർക്കും അറിയാതെ ഹറാമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുഴവക്കത്തെ പള്ളിയിൽ ചേർന്ന് മുഷാവറ യോഗം തന്നെ തീരുമാനിച്ചു, മൈക്കിൽ കൊത്തുപോകാൻ പാടില്ല. അവിടെ കൊത്തുബയ്ക്ക് വേണ്ടി പള്ളി ഉദ്ഘാടനത്തിന് മൈക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോ റെയിൽവേ സ്റ്റേഷന്റെ അപ്പുറത്തൊരു പള്ളിയുണ്ട്, പുഴവക്കത്തെ പള്ളി എന്നാ പറയാ. നിങ്ങൾക്കിപ്പോ പോയാൽ കാണാ പള്ളി. ആ പള്ളിയിൽ ഖുത്ബ ജുമാ ഉദ്ഘാടനത്തിന് വന്നപ്പോ ശംസുൽ ഉലമ ഖുത്ബി അബ്ദുൽ ബാരിക്കുള്ള കാലമാണ്. അപ്പോ മൈക്ക് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ ഇത് എന്തിനാ ചോദിച്ചപ്പോ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നാണ് പറഞ്ഞത്. അത് പള്ളി കയറ്റാൻ പറ്റൂല, പുറത്തോണ്ട് വെക്കുകയും പറഞ്ഞു ഖുത്ബിയും അബ്ദുൽ ബാരിയും ഒക്കെ. അങ്ങനെ അബ്ദുൽ ബാരി പ്രസിഡന്റ് ആയിരുന്ന കാലമാണ്. അത് മാറ്റി വെച്ചിട്ടാണ് അവിടെ ഖുത്ബ മൈക്കിൽ ഓതാതെ ജുമാ നടത്തിയത്. അതങ്ങനെ സമസ്തയുടെ തീരുമാനമാണത്. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ നമുക്ക് തോന്നുന്നു അതൊക്കെ ഒന്ന് പരിഷ്കരിക്കണമെന്ന്. അവിടെ എന്താ നഷ്ടപ്പെടും? നമുക്കിത് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ എന്താ ഇത്തിബാഹ് നഷ്ടപ്പെട്ടു. ഒരു സെന്റിമീറ്റർ, ഒരു അല്പം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചെന്ന ഇബാദത്തുകൾ ആ രൂപത്തിൽ നിന്ന് അല്പം ഒന്ന് മാറിയാൽ എന്തായി? അത് ബാത്തിലായി.
ആർക്കെങ്കിലും ഇത് തർക്കമുണ്ടോ? ഒരു തർക്കമില്ല. ലോകത്തുള്ള ഒരു മദ്ഹബുകാരും തർക്കം പറയൂല. മദ്ഹബ് ഇല്ലാത്തവന് പോലും അത് ന്യായം പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ജുമാ ഖുത്ബയുടെ ഷെർത്ത് നഷ്ടപ്പെടുന്നു. അറബിയിലായിരിക്കണമെന്നത് ഷെർത്താണ്. അത് ജമാഅത്തുകാരെ മുജാഹിദുകൾ നഷ്ടപ്പെടുത്തി. 40 ആളെ കേൾപ്പിക്കുക എന്നത് ജുമായുടെ ഷെർത്താണ്. അത് ബി അൻ യർഫാൽ ഖതീബു സൗതഹു, ഖത്തീബ് അവന്റെ സ്വന്തം ശബ്ദം ഉയർത്തിക്കൊണ്ടായിരിക്കണം കേൾപ്പിക്കുന്നത്. അതിന്റെ ഇടയിൽ വസായിത്ത് ഇടയാളന്മാര് പറ്റൂല. നിക്കാരത്തിൽ ഇമാമിന്റെ ശബ്ദം കേട്ടില്ലെങ്കിൽ അകലെ ഒരാൾ നിന്നിട്ട് ഒരാൾ നിന്നിട്ട് ഇത് ഉറക്കെ പറയാം, ഒരാൾ നിന്ന് പറഞ്ഞാൽ മതി, ഖുത്ബയിൽ അത് പറ്റൂല എന്നൊക്കെ നമ്മുടെ ഇമാമുകൾ പഠിപ്പിച്ചു വെച്ചു. ഞാൻ പറഞ്ഞു വന്നത് ജുമാ അല്ലെങ്കിൽ നിസ്കാരം അല്ലെങ്കിൽ നമ്മുടെ ഇബാദത്തുകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പോ എല്ലാം പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ഇത് വേണ്ട, എല്ലാവരും അങ്ങനെയല്ലേ, ഭൂരിപക്ഷം അങ്ങനെയല്ലേ, പിന്നെ എന്താ അതിൽ ഇത്ര കുഴപ്പമുള്ളത്? ഭൂരിപക്ഷം എപ്പോഴും ഖുർആൻ പറയുന്നത് വലാകിന്ന അക്സറന്നാസി ഹുമുൽ ഫാസിഖൂൻ, ജനങ്ങളിൽ അധികവും ഭൂരിപക്ഷവും തമ്മാടികളാണെന്ന് ആരാ പറയുന്നത്? അല്ലേ പറഞ്ഞു. ഞാൻ പറഞ്ഞ എപ്പോഴും ഭൂരിപക്ഷം തമ്മാടികളാ ലോകത്തുണ്ടാകുക. ഒരിക്കലും ഭൂരിപക്ഷമായിരുന്നില്ല സത്യവിശ്വാസികൾ. സഹാബത്ത് ലോകത്തുള്ളപ്പോ മുസ്ലിങ്ങൾ ലോകത്ത് ഭൂരിപക്ഷ, ഏറ്റവും ചെറിയ ന്യൂനപക്ഷമാണ് ഈ മുസ്ലിങ്ങള്. 1,24,000 എന്ന് പറയുന്ന ഈ സഹാബത്ത് ഭൂരിപക്ഷം ആവൂലല്ലോ, അവര് ന്യൂനപക്ഷമാണ്. എക്കാലത്ത് ന്യൂനപക്ഷമേ നമ്മളായിട്ടുള്ളൂ, ഭൂരിപക്ഷം ആയിട്ടില്ല. അപ്പൊ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇസ്ലാമിലൊരു തെളിവുമല്ല, ഒട്ട് സ്വീകരിക്കപ്പെടേണ്ടതല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ചുരുക്കത്തെ, അള്ളാന്റെ റസൂല് പറഞ്ഞത് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിക്കരിക്കുന്നതാണോ നിങ്ങൾ കണ്ടത് അതേപോലെ നിങ്ങൾ നിക്കരിക്കുക, അതിലൊരു മാറ്റവും വരുത്തരുത്. അള്ളാന്റെ റസൂല് ഹജ്ജത്തുൽ വദായിൽ വെച്ച് ഹജ്ജ് ചെയ്യുന്നു. അവിടെ സഹാബാക്കളോട് പറഞ്ഞു, ഖുദൂ അന്നീ മനാസിക്കക്കും, ഇനി ഒരു വട്ടം കൂടി ഞാൻ നിങ്ങൾക്ക് ഹജ്ജ് കാണിച്ചു തരാൻ ചിലപ്പോൾ ഉണ്ടാവില്ല, അതുകൊണ്ട് ഇപ്പൊ പഠിച്ചോളി, ഞാൻ ഓരോന്ന് ചെയ്യുന്നതും പഠിച്ചോളി, ഞാൻ അടുത്ത കൊല്ലം ഹജ്ജ് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. അള്ളാന്റെ റസൂല് ഹജ്ജ് പഠിപ്പിക്കുകയാണ്. അതിലൊരു മാറ്റവും വരുത്താൻ ആർക്കും ഒരധികാരവുമില്ല. അത് അങ്ങനെ തന്നെ ചെയ്യണം. അത് ഇസ്ലാമിന്റെ നിയമമാണ്. ഇതിനാണ് റസൂലുള്ളാഹി തങ്ങളും പരിശുദ്ധ ഖുർആനൊക്കെ പറയുന്ന ഈ ഇത്തിബാ എന്ന് പറയുന്നത്. ഇത് കച്ചവടത്തിലായാലും ഇബാദത്തിലായാലും വസ്ത്രം ധരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഏത് കാര്യത്തിലും നമ്മളത് വേണ്ടതാണ്. പക്ഷെ ഇന്ന് എല്ലാത്തിലും നമുക്ക് നഷ്ടപ്പെട്ടു. പാകെ ഒരു ഇത്തിബാ നിലനിൽക്കുന്നത് ഏതിലാ? തലീക്കെട്ട് അല്ലെങ്കിൽ തൊപ്പി, തലമറക്കൽ അല്ലേ? അത് വല്ലാത്തൊരു സംഭവമാണ്. കള്ളുകൂടിയന്മാരും തമിഴ്നാട്ടിലൊക്കെ പോയാൽ കാണാം, മൂക്കിനൊപ്പം കള്ളു കുടിച്ചിട്ടുണ്ടാവും, എന്നാൽ ഈമാങ്കൊട്ട തലയിന്ന് പോകാൻ അവന് സമ്മതിക്കൂല. കള്ള് മൂക്കറ്റം കുടിച്ചവന്റെ തലയിലും തൊപ്പി അപ്പോഴും ഉണ്ടാവും. കള്ള് ഷാപ്പിൽ കയറുമ്പോ പോലും അത് മാറ്റി വെക്കൂല. വിസ്മിയല്ലി കള്ളു കുടിക്കുന്ന മഹാപാപികളുള്ള ലോക ലോകത്ത് ഇന്നത്തെ ലോകം. ഭൂരിപക്ഷം നോക്കണേ അങ്ങനെ നോക്കണം. കഴിഞ്ഞ ഓണത്തിന് ഭൂരിപക്ഷം പിന്നെ കേരളത്തിൽ ഏറ്റവും അധികം മദ്യം ചെലവായത് എവിടെയാ?
മലപ്പുറം ജില്ലയിലെ തിരൂരും അതേപോലെ തന്നെ വേറെ താനൂരോ വേറെ അതിന്റെ തൊട്ട് വേറെ ഏതോ സ്ഥലത്തൊക്കെയാണ്. കേരളത്തിൽ ഒന്നാം സ്ഥാനം തിരൂരിനാണ്. ഞാൻ മുസ്ലിങ്ങൾ കള്ളുടിയന്മാരാന്ന് പറയണില്ല, അത് അവിടെയുള്ള ബംഗാളികളും മറ്റും വാങ്ങി കുടിച്ചതാവാ. അത്ര ഉണ്ടല്ലോ ബംഗാളികൾ വന്ന് കൂടിയിട്ട്. മുസ്ലിങ്ങളാണെന്നല്ല ഞാൻ പറയുന്നത്, ഭൂരിപക്ഷം നമ്മ നോക്കണ്ട. അതിന്റെ പേരിൽ മലപ്പുറത്തുകാരൊക്കെ, മലപ്പുറത്തെ മുസ്ലിങ്ങളൊക്കെ കള്ളുടിയന്മാരെന്നാ പറയുന്നത് നമ്മൾ പറയില്ല. പക്ഷെ ഭൂരിപക്ഷം അല്ല ഇവിടെ പ്രധാനം. അള്ളാന്റെ റസൂല് നമ്മളോട് എല്ലാ കാര്യത്തിലും റസൂലുള്ളാഹി ഞങ്ങളെ പിൻപറ്റുക, വേഷം കെട്ടല്ല വേണ്ടത്. അതാ മഹാന്മാരായ ഔലിയാക്കൾ പറഞ്ഞത്, തസവ്വഫ കയ്യുഖാല ലഹു അമീനുൻ വമാ യുഗ്നി തസവ്വുഫുൽ അമാന. തസവ്വഫ കയ്യുഖാലു ലഹു അമീനുൻ, അവൻ സൂഫിയാക്കളുടെ, മഹാന്മാരുടെ, ഔലിയാക്കളുടെ, ആലിമീങ്ങളുടെ ഒക്കെ വേഷം ധരിക്കുന്നു. വെള്ളക്കുപ്പായും വെള്ളമുണ്ടും തലീക്കെട്ടും താടിയൊക്കെ ഉണ്ടവന്. എന്തിനാത്? കയ്യുഖാലു ലഹു അമീനുൻ, അവൻ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ്, അവൻ മുഅ്മിനാണ്, അവൻ മുസ്ലിമാണ്, അവൻ മുഅ്മിനാണ് എന്ന് പറയപ്പെടാൻ വേണ്ടിയിട്ടാ അവൻ വേഷം കെട്ടുന്നത്. വമാ യുഗ്നി തസവ്വുഫുൽ അമാന, എന്നാൽ ആ വേഷത്തിന്റെ അപ്പുറം അവനെ വിശ്വസിക്കാൻ കൊള്ളൂല, അവന് ഈമാനില്ല. വേഷത്തിൽ പരിമിതമാണ് ഇപ്പോ ഈമാൻ എന്ന് പറയുന്നത്. ഈ വേഷം കൊണ്ട് നമ്മൾ മുഅ്മിനീങ്ങളാകൂല. വലം യുരിദിൽ ഇലാഹ ബിഹി വലാകിൻ, അവൻ ആ വേഷം കൊണ്ട്, ആ തൊപ്പി കൊണ്ട്, ആ തലീക്കെട്ട് കൊണ്ട്, ആ വസ്ത്രധാരണം കൊണ്ട് അവൻ അള്ളാന്റെ പൊരുത്തം ആഗ്രഹിച്ചിട്ടില്ല. വലാകിൻ അറാദ ബിഹി ത്വരീഖ ഇലൽ ഖിയാന, ആളുകളെ പറ്റിക്കണം, പൈസ പിരിക്കണം, പണം ഉണ്ടാക്കണം, ജനങ്ങൾ എന്തെങ്കിലുമൊക്കെ ആളുകൾക്ക് അവന്മാർക്ക് കൊടുക്കണം, ഇതിനു വേണ്ടിയുള്ള വേഷക്കെട്ടാണ് ഇന്ന്. ശരിയല്ലേ ഞാൻ പറഞ്ഞ്? അല്ലേ? അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമുള്ള റെഡിമെയ്ഡ് തലീക്കെട്ട്. ഞാൻ മനസ്സിലാക്കുന്നതായി പറഞ്ഞു. തലീക്കെട്ടാൻ അവർക്ക് മടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം? ആളുടെ പേരൊന്നും ഞാൻ പറയില്ല, വലിയ വലിയ മൂല്യന്മാരടക്കമുണ്ട് ഇപ്പൊ അതില്. റെഡിമെയ്ഡ് തലീക്കെട്ട് എന്നും പറഞ്ഞിട്ട് തലീക്കെട്ട് റെഡിമെയ്ഡ് വാങ്ങിക്കെട്ടുക, തലയിൽ വെക്കുക, അപ്പൊ കെട്ടേണ്ട ആവശ്യമില്ലല്ലോ. എന്താ ഇങ്ങനെ? അപ്പൊ ഇതൊരു വേഷക്കെട്ടായി മാറുകയാണ്. വേഷം കെട്ടുന്നൊരു സംസ്കാരം. ഞാൻ എഴുതുമില്ല, അള്ള കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒരാള് റസാഖ് വലിയര് പറയും, ഒരാള് കീഴനോറോട് പറഞ്ഞത്ര എനിക്ക് മോലിയര് വേഷം കെട്ടാനൊന്നും ആവൂല പറഞ്ഞത്ര. അപ്പൊ മൂപ്പര് പറഞ്ഞത്ര നീ വേഷം കെട്ടാത്ത മോലിയരായിക്കോ, ഈ വേഷം കെട്ടാത്ത മോലിയരായിക്കോ എന്ന് കീഴനൂർ പറഞ്ഞത്ര. റസാഖ് മോലിയര് പറഞ്ഞ ആള് തിരുവനന്തപുരത്തോടെയുള്ള ഒരാളാണ്. ആൾക്കെപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അല്ലാഹു തആല ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വമാ അതാകുമുർ റസൂലു ഫഖുദു, നമ്മൾ എന്ത് കാര്യത്തിൽ അള്ളാന്റെ റസൂലിനെ പിടിക്കണം. ഈ ആയത്ത് നിങ്ങൾ പലപ്പോഴും അയാൾ കേട്ടതാണ്, പക്ഷെ ഞാൻ പറയുന്ന അർത്ഥം വേറെയാണ്. എന്താണ് ഈ റസൂൽ വമാ അതാകുമുർ റസൂലു എന്ന് പറഞ്ഞാല് റസൂലുള്ള നിങ്ങളോട് കൽപ്പിച്ച് നിങ്ങൾ പിടിക്കണം. റസൂലുള്ള കൽപ്പിച്ചാൽ ഒന്നുകിൽ വാജിബാകും, അല്ലെങ്കിൽ സുന്നത്താകും, അല്ലെ? അപ്പൊ വാജിബും പിടിക്കണം, സുന്നത്തും പിടിക്കണം എന്നാണ് ഈ ആയത്ത് പറഞ്ഞത്. വമാ നഹാക്കും അൻഹു, റസൂലുള്ളാഹി തങ്ങൾ നിങ്ങളോട് നിരോധിച്ചത് എന്ത് നിരോധിച്ചാലും, നിരോധിച്ചാൽ എന്താകും? ഒന്നുകിൽ ഹറാമാകും, അല്ലെങ്കിൽ കറാഹത്താകും. അത് നിങ്ങൾ എന്ത് ചെയ്യണം? വർജിക്കണം. ഇതാ റസൂൽ ഖുർആൻ നമ്മളോട് പറയുന്നത്. വമാ നഹാക്കും ഫന്തഹു. അല്ലാഹു തആല നിങ്ങളോട് റസൂലുള്ളാഹി തങ്ങളെ നിരോധിച്ചതൊക്കെ നിങ്ങൾ വർജിക്കുക. അപ്പൊ വാജിബ് എടുക്കണം, സുന്നത്ത് എടുക്കണം, ഹറാം ഒഴിവാക്കണം, കറാഹത്ത് ഒഴിവാക്കണം. ഇനി അഞ്ചാമതൊരു നിയമമാണ് ബാക്കിയുള്ളത് എന്ത്? ജായിസ് എന്ന് പറയും. നമ്മൾ മദ്രസയിൽ പഠിപ്പിച്ചപ്പോ ഇസ്ലാമിന്റെ നിയമങ്ങൾ 5 ഹുക്കുമുകളാണ് നമ്മൾ പഠിച്ചത്. ഇനി ജായിസ് ഹലാല് എന്ന് പറയുന്ന ഒന്നുണ്ട്. അവിടെയാണ് റസൂലുള്ളാഹി തങ്ങളുടെ വാക്ക് വരുന്നത്, ദഅ യരീബുക ഇലാ മാലാ യരീബുക. ഈ ജായിസായ കാര്യങ്ങളിൽ തന്നെ, ജായിസാന്ന് തോന്നുന്ന കാര്യങ്ങളിൽ തന്നെ ചിലത് നിന്റെ മനസ്സിൽ സംശയം ഉണ്ടാക്കും. അത് ശരിയാവും, അത് പറ്റോ? പല മൂല്യന്മാരും പല വലിയ ആലിമീങ്ങൾ അത് പറ്റൂല എന്ന് പറഞ്ഞല്ലേ, ഇനിയിപ്പോ അതിനെ ഞാൻ കൂടാൻ പറ്റുമോ എന്ന് നിനക്ക് സംശയം വരുന്നതൊക്കെ എന്ത് ചെയ്യണം? നീ ഉപേക്ഷിക്കണം. മനസ്സിലാണ്ടോ പറഞ്ഞത്? പല മൂല്യന്മാരും അത് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അത് ചെയ്യട്ടെ എന്നല്ല, പല പല ആലിമീങ്ങളും അത് ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാനത് ചെയ്യൂല, ഞാനതിന് കൂടൂല, ഞാനതിൻ്റെ ഒപ്പല്ല. അങ്ങനെയാണ് ദീനുണ്ടാവേണ്ടത്. അതുകൊണ്ട് ഇത്തിബാ റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞ വാക്ക് സത്യമാണെങ്കിൽ നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്, നമുക്കുണ്ടാവേണ്ട ഗുണം നമ്മുടെ തന്നിഷ്ടം ഒഴിവാക്കുക എന്നതാണ്. നമ്മുടെ ഇഷ്ടം ഒന്നിലും ഉണ്ടാവരുത്. എല്ലാറ്റിലും ആരുടെ ഇഷ്ടമായിരിക്കണം? റസൂലുള്ളാഹിന്റെ ഇഷ്ടമായിരിക്കണം. ഞാൻ അധികം പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കട്ടെ. അബ്ദുൽ ഗഫാറുൽ ഖൗസി ഹിജറ 567 വഫാത്തായ വലിയ ഒരു പണ്ഡിതനായിരുന്നു ഷെയ്ഖ് അബ്ദുൽ ഗഫാറുൽ ഖൗസി. അത്തൗഹീദ് എന്ന പേരിൽ കിതാബൊക്കെ എഴുതിയ വലിയ പണ്ഡിതനാണ്, വലിയ ആലിമാണ്. ഹിജറയുടെ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വലിയൊരു മഹാൻ. അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൽ ഗഫൂറുൽ ഖൗസി റളിയല്ലാഹുവിന്റെ മകനും മൂപ്പരും കൂടി ഭക്ഷണം കഴിക്കാനിരുന്നു. ഇത്തിബാ എന്താണ് തിരിയാനായി പറയുന്നത്? ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോ കൂട്ടാൻ ഇറച്ചിയും ചെരങ്ങയും കൂടി കൂട്ടാൻ വെച്ചാണ്. നമ്മുടെ ഇവിടുത്തെ കുമ്പളങ്ങി ഇറച്ചി തോനെ അല്ലേ? ഇറച്ചി എന്ന് പറഞ്ഞാൽ അറബികൾ ഇറച്ചി കിട്ടുന്ന സമയത്ത് ഉണക്കി എടുത്ത് വെക്കും, നമ്മുടെ മാന്തള് അയില പോലെ. എന്നിട്ട് നാളെ ഇറച്ചി കൂട്ടാൻ വെക്കണമെങ്കിൽ ഇന്ന് രാത്രി അതെടുത്തിട്ട് എന്ത് ചെയ്യും? വെള്ളത്തിലിടും ഉണക്കിറച്ചി. എന്നിട്ട് അതിനെ കുതിർത്തിയിട്ട് അതിൽ കുമ്പളങ്ങി ചെരങ്ങിയൊക്കെ ഇട്ടിട്ട് കൂട്ടാൻ വെക്കും. അപ്പൊ ചെരങ്ങി ഇറച്ചിയും കൂടി കൂട്ടാൻ വെച്ചാണ്. അതിന്റെ ഇടയിൽ ഇറച്ചി എവിടെയെങ്കിലും മണത്തിനേ ഉണ്ടാവുള്ളൂ, കൂടുതൽ എന്താ ഉണ്ടാകുക? ചെരങ്ങ. അപ്പൊ ഈ മഹാൻ ഈ ചെരങ്ങ പെറുക്കി ഇങ്ങനെ തിന്നാണ് തിന്നുക. കൂട്ടാനും ചെരങ്ങ അങ്ങനെ പെറുക്കി തിന്നാ. ഇതിങ്ങനെ പെറുക്കി തിന്നുമ്പോ മൂപ്പര് കൂട്ടത്തിൽ മകനാണുള്ളത്, ആകെ ഒരു മകനേ ഉള്ളൂ. ആ മകനോട് മൂപ്പര് പറഞ്ഞു, ഇത് റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു ചെരങ്ങ. റസൂലുള്ളാഹിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു ചെരങ്ങാന്ന് ആര് പറഞ്ഞു? റസൂൽ ഈ പാപ്പ പറഞ്ഞു. ഇത് പറഞ്ഞ വഴിക്ക് മകൻ പറഞ്ഞു, മാ ഹാദിഹി ഇല്ലാ കദ്ദാറ, ഇതെന്ത് കുസ്മാണ്ട്, ഇതെന്തിനാ കൊള്ളുക എന്ന് പറഞ്ഞു ആര്? മകൻ. ഇത് പറഞ്ഞതോടുകൂടെ മൂപ്പര് വാളെടുത്തു, അവന്റെ തല കഴുത്തിൽ വന്നു, ഒറ്റ വെട്ട് അവനെ കൊന്നു.
ഇത് വെറും കഥയൊന്നുമല്ല, വളരെ പ്രസിദ്ധമായ സംഭവമാണ്. എല്ലാ കിതാബ്, ഒരുപാട് കിതാബുകളും ചരിത്ര കിതാബുകളിലും മറ്റൊക്കെ ഇത് രേഖപ്പെടുത്തപ്പെട്ടു. തബക്കാത്തിൽ ഷഹറാൻ ഇമാം തബക്കാത്തിൽ പോലും ഏറ്റവും ആധികാരികമായത് തബക്കാത്തിൽ ഉണ്ടാവുള്ളൂ, അതിൽ പോലും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇത്തിബാ. റസൂലുള്ളാഹിക്ക് ചരങ്ങ ഇഷ്ടമാണോ? എന്നാ എനിക്കും ഇഷ്ടമാണ്. ഞാൻ വേറെ ഒന്നും ചിന്തിക്കരുത്, അങ്ങനെ വന്നാൽ ഈമാനാവൂല. റസൂലുള്ളാഹിക്ക് ചരങ്ങ ഇഷ്ട, എന്നാ എനിക്കും ഇഷ്ട. റസൂലുള്ളാഹിക്ക് വെള്ളവസ്ത്രം ഇഷ്ട, എന്നാ എനിക്കും ഇഷ്ട. റസൂലുള്ളാഹി തങ്ങളുടെ ഇഷ്ടം എന്താണോ അതാണ് എന്റെ ഇഷ്ടം. റസൂലുള്ളാഹി തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് എന്താണോ അതെനിക്ക് ഇഷ്ടമല്ല. ഇതിനാണ് ഇത്തിബാ എന്ന് പറയാനാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതിന്റെ അപ്പുറം നമ്മുടെ പ്രകൃതി സ്വഭാവമായ ഈ ഹവ നമ്മൾ എന്ത് ചെയ്യണം? വലാ തത്തബിഉൽ ഹവാ ഫയുളില്ലക അൻ സബീലില്ലാ. ഖുർആനിൽ അള്ളാഹ് പറയുന്നത് നീ ഹവയെ പിൻപറ്റരുത്, നീ ഹവയെ തന്നിഷ്ടത്തെ നീ പിൻപറ്റിയാൽ ഫയുളില്ലക അൻ സബീലില്ലാ, നീ ആ ഹവ നിന്നെ അള്ളാന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കും, നീ അള്ളാന്റെ മാർഗത്തിലാവൂല. ഈ ഹവയാണ് ഇന്ന് ലോകത്തെ നയിക്കുന്നത്. ലോകത്തെ 99% 999 സഹസ്രമാനമല്ല, അതിലേറെ ആയിരത്തിലും പതിനായിരത്തിലും ഒരാളുണ്ടെങ്കിൽ ഉണ്ടാവും ഹവയെ പിൻപറ്റാത്ത ഇത്തിബാഗ് കൊണ്ട് നടക്കുന്ന ആളുകൾ. ബാക്കിയൊക്കെ അവനവനിക്ക് ഇഷ്ടമുള്ളത് പിൻപറ്റുക. റസൂലുള്ള പറഞ്ഞതാണെന്ന് അവർ പറഞ്ഞത് പിൻപറ്റും. എങ്ങനെയാണെങ്കിൽ അവനവന്റെ താല്പര്യത്തിന് യോജിക്കുകയെങ്കിൽ ആ സുന്നത്ത് ഞങ്ങൾക്ക് വേണം, അല്ലേ? ആ സുന്നത്ത് ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ മലയാളത്തിൽ കൊത്തുപോകൂല. എന്തുകൊണ്ട്? അത് റസൂലുള്ളാഹിന്റെ ഇത്തിബായിനെതിരാണ്. എന്നാ പിന്നെ നിങ്ങൾ മൈക്കിൽ കൊത്തുപോരാൻ പറ്റൂലല്ലോ. ആ അതിപ്പോ അങ്ങനെ പറഞ്ഞാ അങ്ങനെ ശരിയാകുക? അതിപ്പോ കൂടാതെ കഴിയില്ലല്ലോ. അതിപ്പോ കുറെ ഒച്ചയൊക്കെ വേണ്ടേ, തോനാളൊക്കെ കൂടുതലല്ലേ. അവിടെ നോക്കുമ്പോ ഇത്തിബായ് നേരെ എതിരാവും. അപ്പൊ മുജാഹിദിന്റെ ആശയം വിളി കടന്നു വരിക. ഈ വഹാബിയെ തന്നെ ഇവിടെ ഉള്ളത്. ഈ ചിന്താഗതിയിൽ നിന്ന് നമ്മൾ എപ്പ രക്ഷപ്പെടുന്നുവോ അപ്പൊ നമ്മൾ ഇത്തിബായിന്റെ ആളുകളാകും. അല്ലാത്ത കാലത്തോളം ഹവ ഫയുളില്ലക അൻ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ നമ്മളെ അള്ളാഹു തആല തെറ്റിപ്പിക്കും. നമ്മൾ നന്നാവാൻ നമ്മുടെ ഹവ നമ്മളെ അനുവദിക്കൂല. ആ ചിന്ത നമ്മളെ നയിക്കണം. അതായിരിക്കണം റബീഉൽ അവ്വലിലും ഈ പരിശുദ്ധ മാസത്തിലും അള്ളാഹുവിന്റെ പ്രവാചകരെ പറ്റി ഓർക്കുമ്പോഴൊക്കെ നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരേണ്ടത്. എന്തിനും അള്ളാഹിന്റെ പ്രവാചകരോടുള്ള ആ ഇത്തിബാ നിലനിർത്തി കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുകൊണ്ടാണ് ഔലിയാക്കൾ മഹാന്മാര് പറഞ്ഞത്, വകുല്ലു ശർരിൻ ഫിത്തിബായി മൻ സലഫ് വകുല്ലു കുല്ലു ശർരിൻ ഫിബ്തിദായി മൻ ഖലഫ്. പിൻഗാമികൾ ഉണ്ടാക്കിയ ഫിത്തനകൾ, പുതിയ പുതിയ കുറെ ആധുനിക പരിഷ്കാരങ്ങളാണ് എല്ലാ നാശത്തിന്റെയും കാരണമായത്. വകുല്ലു ഖൈരിൻ ഫിത്തിബായി മൻ സലഫ്. പൂർവികരായ ആളുകളെ പിൻപറ്റുന്നതിലാണ് നമ്മുടെ എല്ലാ നന്മകളും നിലനിൽക്കുന്നത്.
അവരെ പിൻപറ്റുന്നത് നന്മയാണ്, പുതിയ പരിഷ്കാരങ്ങളുടെ പിന്നാലെ പോകുന്നത് ഷർറാണ്. എല്ലാ ഷെറും അതിലൂടെയാണ് ദീനിൽ കടന്നു വന്നത് എന്ന് മഹാന്മാരെ പഠിപ്പിച്ചതും അതുകൊണ്ടാണ്. അത്തരം പുത്തൻ പരിഷ്കാരങ്ങളെ പിൻപറ്റാതെ ആ റസൂലുള്ളാഹി തങ്ങളുടെ ഇത്തിബായിലേക്ക് മടങ്ങി അത് പൂർണ്ണമായി ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലിദീനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.